Hi hello, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നും meesho haul കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ 2-3 ഡ്രസ്സിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് എൻ്റെ ഫ്രണ്ട്സ് ചോദിച്ചതാണ്, അവർക്കൊന്ന് ഓർഡർ ചെയ്യുമെന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ ഓർഡർ ചെയ്തു. അപ്പോൾ ഇതെനിക്ക് കയ്യിൽ കിട്ടിയിട്ട് 2 days ആയി. ഓക്കെ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് എന്താണ് രണ്ടെണ്ണം രണ്ട് ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന് ഒരാൾക്കും ഒന്ന് വേറൊരാൾക്കും കൂടിയിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പം എന്താണ് ഞാനാട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ അവരോട് പെർമിഷൻ ഒക്കെ വാങ്ങിച്ചിട്ടാണ് ഞാനിത് ഓപ്പൺ ചെയ്യുന്നത്. അവർക്ക് കുഴപ്പമൊന്നുമില്ല, അത് ഓപ്പൺ ചെയ്തിട്ട് എനിക്ക് തന്നാലും മതി എന്നൊക്കെ പറഞ്ഞു. അപ്പം നമുക്ക് എന്തായാലും ഇത് ഓപ്പൺ ചെയ്യാം. ഫസ്റ്റ് നമുക്ക് ഇത് ഓപ്പൺ ചെയ്യാം അല്ലേ. പിന്നെ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. എങ്കിലും ഞാൻ ഈ വീഡിയോയിൽ കൂടി ഞാൻ സൈഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് പെട്ടെന്ന് ഓപ്പൺ ചെയ്യാം. കാരണം എനിക്കും ഇതിനുള്ളിലുള്ള ഐറ്റം കാണാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്. അവർക്ക് എന്താണ് നമ്മളോടുള്ള വിശ്വാസം കൊണ്ടാണല്ലോ അവർ നമ്മളോട് ഓർഡർ ചെയ്യാൻ പറഞ്ഞത്. പിന്നെ അതുമല്ല നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കിട്ടുന്ന ഒരു ചുരിദാറാണ് കേട്ടോ meesho യിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് നല്ലോണം സെർച്ച് ചെയ്തിട്ട് വേണം നമുക്ക് എടുക്കാൻ. ചിലതൊക്കെ പറ്റിക്കൽസും ഉണ്ട്, എന്നാലും നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഡ്രസ്സുകളൊക്കെ തന്നെയാണ് എനിക്കിതുവരെ കിട്ടിയിട്ടുള്ളത്. അപ്പം എനിക്ക് പറ്റാത്ത എന്താണെന്ന് വെച്ചാൽ അബായ നല്ലൊരു ക്ലോത്ത് ആയിരുന്നു കേട്ടോ. പക്ഷെ അതിന് എനിക്ക് ഫ്രീ സൈസൊക്കെയാണ് അതിൽ എഴുതിയിട്ടുള്ളത്. പക്ഷെ എനിക്കത് പാകമാണ്. പക്ഷെ നമുക്ക് അബായ ഇടുമ്പോൾ കുറച്ച് ലൂസ് വേണമല്ലോ, ലൂസും വേണം, അത്യാവശ്യം ഇറക്കം വേണം. അത് രണ്ടും ഇല്ലാത്തത് കൊണ്ട് ഞാൻ അബായ റിട്ടേൺ ചെയ്തു. ഓക്കെ, അപ്പം നമുക്കിത് പെട്ടെന്ന് ഓപ്പൺ ചെയ്യാം. എന്നാലും അധികം കേടുപാടില്ലാത്ത രീതിയിൽ തന്നെ ഓപ്പൺ ചെയ്യാം, കാരണം ഇത് കൊടുക്കാനുള്ളതല്ലേ. അഥവാ ഇതിലെന്തെങ്കിലും എന്താണ് സൈസ് കൂടുതലോ അല്ലെങ്കിൽ സൈസ് കൂടുതലല്ലെങ്കിൽ നമുക്ക് ഷേപ്പാക്കാം. പക്ഷേ സൈസ് കുറവാണെങ്കിൽ നമുക്ക് റിട്ടേൺ ചെയ്യാം. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് തിരിച്ച് കൊടുത്താൽ മതി, റിട്ടേൺ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഓപ്പൺ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, കഴിഞ്ഞ തവണ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ബ്ലൂ കളറിലുള്ള ഡ്രസ്സാണ് ഞാൻ എടുത്തത്. അപ്പം ഇത് പിങ്ക് കളറാട്ടോ. അപ്പം ഇതിൻ്റെ ബ്ലൂവും വരുന്നുണ്ട്, പിങ്കും ആണ് അതിൽ കണ്ടിട്ടുണ്ടായിരുന്നു. വേറെ കളേഴ്സൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ബ്ലൂവും പിങ്കും മാത്രമേ ഉള്ളൂ. നമ്മൾ meeshoയിൽ കാണുന്ന അതേ ഒരു ഇതിൽ തന്നെയാണ് കേട്ടോ. നല്ല സ്മെല്ല്.
അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് കോട്ടൺ ആണ് കേട്ടോ. പ്യൂർ കോട്ടൺ ആണെന്ന് വെച്ചാൽ അതിൽ കോട്ടൺ എന്നാണ് എഴുതിയിട്ടുള്ളത്. പക്ഷെ കുഴപ്പമില്ല. പക്ഷെ എനിക്ക് കിട്ടിയ അന്ന് ബ്ലൂ കിട്ടിയില്ല, അത് ഇതിനേക്കാളും കുറച്ചും കൂടെ ഒരു സുഖമില്ലാത്തൊരു ക്ലോത്ത് പോലെ എനിക്ക് ഫീൽ ചെയ്ത്. പക്ഷെ ഇത് നല്ലൊരു കുഴഞ്ഞ ടൈപ്പായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. കുഴപ്പമില്ലാത്തൊരു ക്ലോത്താണ്. കോട്ടൺ, പ്യൂർ കോട്ടൺ തന്നെയാണെന്നാണ് അതിൽ എഴുതിയിട്ടുള്ളത്. കുഴപ്പമില്ല. ജസ്റ്റ് ഒരു തവണ അലക്കിയിട്ടുണ്ടെങ്കിൽ ആ പൊന്തിക്കണൊക്കെ ജസ്റ്റ് ഒന്ന് കുറഞ്ഞു കിട്ടും കേട്ടോ. അത്ര വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് അടിപൊളിയാണ് തോന്നുന്നുണ്ട്. യെസ്, വാ, സൂപ്പർ സൂപ്പർ. ഇത് നല്ലൊരു സംഭവം കേട്ടോ. അത്യാവശ്യം കണ്ടോ, ഇത് ഇത്രയും വലിപ്പം. ഇത് XXL. ഞാൻ കഴിഞ്ഞ തവണ വാങ്ങിച്ചത് XXL തന്നെയല്ല വാങ്ങിച്ചത്. അത് ഇത്രയും വീതിയില്ല കേട്ടോ. ഇത് നല്ല വീതിയുണ്ട് കണ്ടാ, നല്ലോണം വീതി വരുന്നുണ്ട്. നമ്മൾ ചില ഐറ്റംസ് നമ്മൾ വാങ്ങിക്കുമ്പോൾ ആ സൈസിൽ കിട്ടൂല. അതാണ് ഓൺലൈനിൽ വാങ്ങിക്കാനുള്ള പ്രശ്നം. ചില ഐറ്റംസ് നമ്മൾ വിചാരിച്ചാൽ അതുപോലെ തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് വന്നിട്ടുള്ളത് ഇതുപോലെ സ്ലീവ് വന്നിട്ടുള്ളത്. ഈ സ്ലീവിൻ്റെ അറ്റത്ത് ഇതാ ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കേട്ടോ, അതുപോലെ തന്നെ നമ്മുടെ ഈ രണ്ട് സ്ലീവിലും സെയിം സെയിം ആണ്. ചില ചുരിദാറിലൊക്കെ ചില സ്ലീവിലൊക്കെ വ്യത്യാസം ഉണ്ടാവുമല്ലോ. ഇത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ സ്ലീവിൽ കൊടുത്തിട്ടുള്ളത് ഇതുപോലെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. വേറൊരു ക്ലോത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ വരുന്നത് ഇങ്ങനെ ചെറിയ ബോളുകൾ, ചെറിയൊരു എന്താണ് ക്ലോത്തോട് തന്നെ ഉണ്ടാക്കിയൊരു ചെറിയ ചെറിയ ബോളുകൾ ഇങ്ങനെ ചെറിയ ഇത്രയും ഒരു എന്താ പറയുക കണ്ടോ, ഇത്രയും ലെങ്തിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം താഴെ ഇത് അതിനേക്കാളും സെപ്പറേറ്റ് ആണ് കേട്ടോ. അതിന് താഴെയൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. ഞാൻ വാങ്ങിച്ച കഴിഞ്ഞ തവണ വാങ്ങിച്ച ബ്ലൂ കളറില്ലേ, അതിന് താഴെയൊക്കെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. താഴെയും ഡിസൈൻ കൊടുത്തിട്ടുണ്ടെന്നാണ് എനിക്കൊരു ഓർമ്മ. പക്ഷെ അതിൻ്റെ തുണി ഭയങ്കര ഒരു പൊന്തികളുടെ തുണിയായിരുന്നു കേട്ടോ. നല്ലോണം കുഴഞ്ഞ തുണിയാണ്, നല്ല അടിപൊളി തുണി കേട്ടോ. നല്ല ക്ലോത്താണ്. ഇതാണ് പ്യുവർ കോട്ടൺ. അത് ഞാൻ കഴിഞ്ഞ തവണ വാങ്ങിച്ച ബ്ലൂ ഉണ്ടല്ലോ, അത് കുറച്ചൊരു പൊന്തിക്കണത്. അതെനിക്ക് തോന്നുന്നു അതിൽ കോട്ടനും പിന്നെന്താ വേറെന്തോ മിക്സ് ആക്കിയിട്ടുണ്ട് തോന്നുന്നുണ്ട്. ഇത് കുഴപ്പമില്ല, നല്ല അടിപൊളിയാട്ടോ. അടിപൊളി ടോപ്പാണ്. പിന്നെ ഇതിൽ ഇന്നർ ഇടേണ്ട ആവശ്യമുണ്ടോ? ചെറിയൊരു ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു ഹാഫ് ഇത്രയും ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, സെയിം ക്ലോത്തിൽ തന്നെയാണ് ലൈനിങ് കൊടുത്തിട്ടുള്ളത്. ഫുള്ളായിട്ടില്ല, ഒരു ഹാഫ് എന്ന് പറയാനില്ല, ഒരു എന്താ പറയുക ഇത്രയും കൊടുത്തിട്ടുണ്ട് ലൈനിങ്. അപ്പോൾ ഇതാണ്, ഇത് കുഴപ്പമില്ല, അടുത്ത് എനിക്ക് ഇഷ്ടമായി, അടിപൊളി കേട്ടോ. ഇത് ഇടാനും സുഖം ഉണ്ടാവും, അടിപൊളി. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കിയുള്ളതൊക്കെ കണ്ടുനോക്കാം, പാൻറ്റും ഷാളും കൂടെ കണ്ടുനോക്കാം കേട്ടോ.
അയ്യവാ കണ്ടാ, പാൻറ്റൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. ഇടാനൊക്കെ അടിപൊളി നല്ല സുഖമുണ്ട്. അപ്പം ഞാൻ കഴിഞ്ഞ തവണ ഇട്ട ബ്ലൂ ആണെങ്കിലും ഗ്രീൻ ആണെങ്കിലും അതിൻ്റെ പാൻറ്റൊക്കെ നല്ല അടിപൊളി പാൻറ്റാണ് കേട്ടോ. ചില പാൻറ്റുകൾ നമ്മളിപ്പോൾ റെഡിമെയ്ഡൊക്കെ വാങ്ങിക്കുന്ന ചില പാൻറ്റുകൾ ഉണ്ടാവുമല്ലോ, ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു ടൈറ്റ് ഉണ്ടാവുമല്ലോ, ഇത് അങ്ങനത്തെ ഒരു ഇതൊന്നും ഇല്ല കേട്ടോ. നല്ല അടിപൊളി പാൻറ്റാട്ടോ. നല്ല സ്റ്റിച്ചിങ് ആണ്, അതാണ് എടുത്ത് പറയണത്. നല്ല അടിപൊളി പക്ക അടിപൊളി സ്റ്റിച്ചിങ് ആണ് കേട്ടോ. ഓവർലോക്കൊക്കെ ചെയ്തിട്ടാണ് അവർ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ പാൻറ് ഒരു നോർമൽ സൈസ് പാൻറ്. പിന്നെ ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്കിത് ഇഷ്ടമായി, അടിപൊളിയാ. പോക്കറ്റ് ഉണ്ടോ? ആ പോക്കറ്റുണ്ട്, പോക്കറ്റും വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡിലല്ലേ ഉള്ളത്? യെസ്, അപ്പോൾ ഒരു സൈഡിൽ പോക്കറ്റും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 398 തോന്നുന്നുണ്ട്. എന്തായാലും ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി പാൻറ്റാണ്, എനിക്കിഷ്ടമായി. ഓ നല്ല അടിപൊളി, നല്ല ക്ലോത്ത് വേണം കേട്ടോ. ആ നമ്മൾ പറഞ്ഞില്ലേ ഇതേപോലെ തന്നെ ഇങ്ങനെ ഇവിടെ എന്താണ് കാലിൻ്റെ അവിടെ ഇങ്ങനെ എന്താണ് പാൻറ്റിൻ്റെ അവിടെ ഇങ്ങനെ എന്താണ് ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ആ ബോള്, ചെറിയ ചെറിയ ബോളുകൾ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. രസമുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഷോൾ ഉണ്ടാക്കാം. ഷോള് എൻ്റെ ബ്ലൂ വാങ്ങിച്ചില്ലേ അതുപോലെ തന്നെ സെയിം ആണ്. ഇതൊരു നെറ്റ് ടൈപ്പ് ആണ് കേട്ടോ. അടിപൊളിയാട്ടാ. എനിക്ക് പിങ്കാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. ബ്ലൂവിനേക്കാളും ഇഷ്ടമായത് എനിക്ക് പിങ്കാണ്. ബ്ലൂ ഭംഗിയുണ്ട്, പക്ഷെ അതിൻ്റെ ആ ക്ലോത്ത് എനിക്ക് വലിയൊരു ഇഷ്ടമായില്ല. നല്ല അടിപൊളിയാട്ടോ. പിന്നെ ഷോളാണെങ്കിലും ഇതിൻ്റെ രണ്ടറ്റത്തും ഇതിങ്ങനെ ലേസ് കൊടുത്തിട്ടുണ്ട്, വൈറ്റ് കളർ ലേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു വലിയ ലേസ് കൊടുത്തിട്ടുണ്ട് ഇതിന് രണ്ട് സൈഡിലോട്ട്. ഈ അറ്റത്ത് ചെറിയൊരു ലേസ്, കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ അടിച്ചിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല അടിപൊളി സ്റ്റിച്ചിങ് ആണ് കേട്ടോ. നല്ല അടിപൊളി പറഞ്ഞാൽ അടിപൊളി സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോ. എന്തായാലും ഞാൻ ഇതിൻ്റെ Link ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അടിപൊളി പറഞ്ഞാൽ അടിപൊളി ചുരിദാറാണ് കേട്ടോ. നമുക്ക് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് തന്നെ കിട്ടുന്നുണ്ട്. നമുക്ക് സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ പറ്റുന്ന റേറ്റിൽ തന്നെയാണ് കേട്ടോ ഇത് meeshoയിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോ കേട്ടോ. അപ്പോൾ ഈ ഷോളിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ഇത്രയാണ് ലെങ്ത് വരുന്നത്. നമ്മളിപ്പോൾ സാധാരണ നമ്മൾ കടയിൽ നിന്നൊക്കെ പോയിട്ട് നേരിട്ട് വാങ്ങിക്കുമ്പോൾ അത്യാവശ്യം വലിപ്പത്തിലുള്ള ഷോൾ തന്നെ കിട്ടുക. അത്യാവശ്യം പറഞ്ഞാൽ നല്ലോണം വലിപ്പത്തിലുള്ള ഷോൾ തന്നെ കിട്ടുക. ഇതിങ്ങനെ ഇട്ടിട്ട് നമുക്കത് ഇങ്ങനെ ഇടാൻ പറ്റും, ഇങ്ങനെ ഇടാൻ പറ്റും. ഇതും കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു വ്യത്യാസം, ഒരു ഇത്ര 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 വ്യത്യാസം ഉണ്ടാവുള്ളൂ, അത്രയേ ഉള്ളൂ കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. അപ്പം ഞാനിത് ഇട്ടിട്ടൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, ഷോളിൻ്റെ വലിപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. പക്ഷെ ഫോട്ടോയിൽ meeshoയിൽ ആ ഫോട്ടോയിൽ കാണുമ്പോൾ നല്ലോണം ലെങ്ത് വരുന്നത് പോലെ നമുക്ക് തോന്നും, പക്ഷെ അത്രയൊന്നും ഇല്ല കേട്ടോ. അത് ഞാൻ സത്യം പറയാണ്. അപ്പം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു ഇതാ ഇതിൻ്റെ ബാക്കിൻ്റെ ഇറക്കം ഇത്രയും വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഇങ്ങനെ ഷോൾ ഇടുകയാണെങ്കിൽ ഇതിൻ്റെ ബാക്കിൽ ഇറക്കം ഇത്രയാണ് വരുന്നത്, ഫ്രണ്ടിൽ ഇത്രയും വരുന്നുണ്ട് കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇതാണ് ഒരാൾക്ക് ഞാൻ വാങ്ങിച്ചത്. ഇനി വേറെ ആൾക്ക് വാങ്ങിച്ചത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. സെയിം തന്നെയാണ് കേട്ടോ, സെയിം കളറാണ്, സെയിം ഡിസൈൻ, അതേ ആ സെയിം ചുരിദാർ തന്നെയാണ് അവർ പറഞ്ഞത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതും കൂടെ നമുക്ക് തന്നെ ഓപ്പൺ ചെയ്യാം. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, അടിപൊളിയാണ്, എനിക്കിഷ്ടമായത്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓക്കെ, അപ്പോൾ ഇതാണ് അടുത്തത്. നമുക്ക് പെട്ടെന്ന് ഓപ്പൺ ചെയ്യാം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച അതേ സെയിം തന്നെ കേട്ടോ. സെയിം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ സെയിം വാങ്ങിച്ചു. അപ്പോൾ ഞാൻ കഴിഞ്ഞ തവണ ഒരു ഗ്രീൻ കളറുള്ള ചുരിദാർ എടുത്തിട്ടുണ്ടായിരുന്നു meesho. അപ്പോൾ അത് സെയിം തന്നെയാണ് കേട്ടോ, same material, same cloth, same. അപ്പോൾ അത് വേണമെന്ന് പറഞ്ഞു. ഇത് അടിപൊളി ക്ലോത്താണ് കേട്ടോ, നല്ല അടിപൊളി ക്ലോത്താണ്. ഇതിൻ്റെ ക്ലോത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഒരു കോട്ടൺ ആണോ, ഒരു സിൽക്ക് കോട്ടൺ, ചെറിയൊരു ഗ്ലേസിങ് അത്ര. ഇത് പിന്നെ അങ്ങനെ കാണിച്ചേണ്ട ആവശ്യം എന്താണെന്നറിയില്ല, എന്നാലും ജസ്റ്റ് കാണിക്കാം. അപ്പോൾ ഇതാണ് ഞാൻ വേറെ ഫ്രണ്ടിന് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാന്ന് വെച്ചാൽ ഇത് ഞാൻ കഴിഞ്ഞ തവണ വാങ്ങിച്ച സെയിം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് വരുന്നത് ഇത്രയും സ്ലീവ് വരുന്നത്, ഫുൾ സ്ലീവ് ആണ് വരുന്നത്. ഈ സ്ലീവിൻ്റെ പ്രത്യേകത ഒരു പാകിസ്ഥാനി മോഡലാണ് കേട്ടോ. കണ്ടോ, സ്ലീവിൻ്റെ ഈ അറ്റത്ത് ഇങ്ങനെ കുറച്ച് ലൂസായിട്ടാണ് വരുന്നത്. ജസ്റ്റ് ഒന്ന് ഞാൻ ഇട്ട് കാണിച്ചു തരാം. കണ്ടോ, സ്ലീവിൻ്റെ അറ്റത്ത് സ്ലീവ് നമുക്ക് ഷേപ്പ് ആക്കണ്ട കേട്ടോ. ഷേപ്പ് ആക്കിയിട്ടുണ്ടെങ്കിൽ ആ പാകിസ്ഥാനി മോഡൽ അങ്ങോട്ട് പോകും. അപ്പോൾ ഇവിടെ ഇങ്ങനെ കുറച്ച് ലൂസാക്കിയിട്ട് വേണം ഇടാൻ. പിന്നെ ഇതിൻ്റെ നെക്കാണെങ്കിലും ഈ എന്താണ് നമ്മൾ സ്ലീവ് കാണിച്ചില്ലേ, അതേ ഒരു ഡിസൈനാണ് നെക്കിലും കൊടുത്തിട്ടുള്ളത്. ഓക്കെ, പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് അത്രയും വലിയ ലെങ്ത് ഒന്നുമില്ല, എന്നാലും നമ്മുടെ മുട്ടിന് താഴെ വരുന്ന അത്രയും ഉണ്ട് കേട്ടോ. നീ ലെങ്ത് അല്ല, മുട്ടിന് താഴെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ അറ്റത്തും സെയിം ഡിസൈനാട്ടോ കൊടുത്തിട്ടുള്ളത്. കുറച്ച് കട്ടിയിൽ തന്നെ സെയിം ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓപ്പൺ ആണ് കേട്ടോ, സ്ലിറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡും പ്ലെയിൻ തന്നെയാണ്, ഒരു വർക്കൊന്നുമില്ല. നെക്കിൽ മാത്രം ചെറിയ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അടിയിലും ചെറിയ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ പാൻറ്, ഇതിന് ഷോളില്ല കേട്ടോ, പാൻറ്റും ടോപ്പും മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ പാൻറ്റ് ഞാൻ പറഞ്ഞ അടിപൊളി പാൻറ്റാട്ടോ, നല്ല സുഖമുണ്ട് ഇടാൻ. ഇതിന് പോക്കറ്റ് ഉണ്ടോ? പോക്കറ്റ് ഉണ്ടെങ്കിൽ നല്ല രസമാണ്. ഷോ, ഇതിന് പോക്കറ്റില്ലേ?
അപ്പോൾ ഇതാണ് പാൻറ് വന്നിട്ടുള്ളത്. പാൻറ്റിൻ്റെ അറ്റത്ത് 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 ഒരു ഇല്ല, ഒന്നുമില്ല. ഞാൻ വിചാരിച്ചു ഡിസൈൻ ഉണ്ട് വിചാരിച്ചു. കഴിഞ്ഞ തവണ അടുത്തപ്പോൾ ഡിസൈൻ ഉണ്ടായിരുന്നോ ഓർമ്മയില്ല. ഞാൻ വിചാരിച്ചു ഇതിൻ്റെ അറ്റത്തും ആ ഡിസൈൻ ഉണ്ട് വിചാരിച്ചു. നല്ലോണം നല്ല നോർമൽ പാൻറ്റാണ് കേട്ടോ. ഇടാൻ നല്ല സുഖമുണ്ട്, ഇടാൻ നല്ല സുഖമുള്ളൊരു ക്ലോത്ത് തന്നെയാണ് കേട്ടോ ഇത്. അപ്പം ഇതിൻ്റെ റേറ്റും എത്രയാണ് എന്തായാലും ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ടിൻ്റെ റേറ്റും ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ രണ്ടിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ കമൻസിൽ ഞാൻ ജസ്റ്റ് പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളാം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്ന. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ബൈ ബൈ.